നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. തിരുവാതിര നക്ഷത്രക്കാരുടെ 2026 വർഷഫലമാണ്. 2026 തിരുവാതിര നക്ഷത്രക്കാർക്കൊരു വഴിത്തിരിവായ വർഷമാണ്. ഇത് കേവലം ഭാഗ്യത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനമല്ല, മറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ചയും ജാഗ്രതയും ആവശ്യമായ ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള വിശകലനമാണ്. ഈ വർഷം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാം. 2026 രണ്ട് പ്രധാന കാലഘട്ടങ്ങളുണ്ട്. വർഷത്തിൻ്റെ ആദ്യ പകുതിയും അവസാനത്തെ തൊഴിൽപരവും സാമ്പത്തികവുമായ വളർച്ചയും ഉൾപ്പെടുന്നതാണ്. എന്നാൽ ജൂലൈ മുതൽ നവംബർ വരെയുള്ള കാലഘട്ടം ഗ്രഹങ്ങളുടെ പ്രത്യേക സഞ്ചാരം കാരണം വെല്ലുവിളികളും അനിശ്ചിതത്വങ്ങളും നിറഞ്ഞതായിരിക്കും. ഈ കാലയളവിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യവുമാണ്. തൊഴിൽ മേഖലയിൽ ശനിയുടെ അനുകൂല സഞ്ചാരം കാരണം വലിയ ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ഥാനക്കയറ്റങ്ങൾക്കും പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്കും ഇത് വഴിയൊരുക്കുകയും ചെയ്യും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതും അനിവാര്യമാണ്. പക്ഷാഘാതം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ആസ്മ എന്നിവയ്ക്കെതിരെ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. പ്രത്യേകിച്ചും ജൂലൈ മുതൽ നവംബർ വരെയുള്ള സമയങ്ങളിൽ ആരോഗ്യകാര്യങ്ങളിൽ വലിയ ശ്രദ്ധ നൽകുന്നത് വളരെ പ്രധാനമാണ്. കുടുംബങ്ങളിലും ദാമ്പത്യത്തിലും ഈ വർഷം കൂടുതൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. പ്രണയബന്ധങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ സ്വതസിദ്ധമായ ഗുണങ്ങളായ കഠിനാധ്വാനം ചെയ്യാനുള്ള കഴിവ്, ബുദ്ധിശക്തി, പ്രശ്നങ്ങളെ പക്വതയോടെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി എന്നിവ ഈ വർഷത്തെ വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കുന്നതായിരിക്കും. ജ്യോതിഷപരമായ ദോഷങ്ങളെ ലഘൂകരിക്കാനുള്ള നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജ്യോതിഷമനുസരിച്ച് 2026 ഗ്രഹസഞ്ചാരങ്ങൾ തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്താനുള്ള സാധ്യതയുണ്ട്. ഈ വർഷം ഭാഗ്യത്തെക്കുറിച്ചുള്ള ലളിതമായ പ്രവചനമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ചില നിർണായക സംഭവങ്ങളാൽ അടയാളപ്പെടുത്തപ്പെട്ടതാണ്. ഈ കാലയളവിൽ പ്രധാനമായും ശനിയുടെയും വ്യാഴത്തിൻ്റെയും സഞ്ചാരങ്ങളാണ് തിരുവാതിര നക്ഷത്രക്കാരെ സ്വാധീനിക്കുന്നത്. ശനി 2025 മിഥുനൻ രാശിക്കാരുടെ 10ാം ഭാവത്തിൽ പ്രവേശിച്ചു. ഈ നില 2026 തുടരുന്നതാണ്. ഈ സഞ്ചാരം തൊഴിൽ മേഖലയിൽ വളരെയധികം നേട്ടങ്ങൾക്കും പുരോഗതിക്കും അവസരമൊരുക്കുന്നതാണ്. എന്നാൽ 2026 ജൂലൈ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ ശനിയുടെ വക്രഗതി ചില തൊഴിൽപരമായ ഏറ്റക്കുറച്ചിലുകൾക്കും ആരോഗ്യപരമായ വെല്ലുവിളികൾക്കും സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഈ വർഷം ഒരു വ്യക്തിയുടെ കഴിവും ക്ഷമയും പരീക്ഷിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അതേസമയം വ്യാഴം 2026 ജൂൺ 2-ാം തീയതി മുതൽ കർക്കടകൻ രാശിയിലേക്ക് മാറുന്നതാണ്. ഈ മാറ്റം ധനപരവും കുടുംബപരവുമായ കാര്യങ്ങളിൽ പുതിയ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങളെക്കുറിച്ച് അവ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്നും മനസ്സിലാക്കുന്നത് ഈ വർഷത്തെ വെല്ലുവിളികളെ നേരിടാനും അവസരങ്ങളെ അനുകൂലമായി ഉപയോഗപ്പെടുത്താനും നിങ്ങളെ സഹായിക്കുന്നതാണ്.
ഒരു നക്ഷത്രത്തിൻ്റെ ഫലം നിർണ്ണയിക്കുന്നത് അതിൻ്റെ അടിസ്ഥാന സ്വഭാവ ഗുണങ്ങളും ഗ്രഹങ്ങളുടെ സഞ്ചാരവും ചേർന്നാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ അധിപൻ രാഹുവാണ്. രാഹുവിൻ്റെ ജ്യോതിഷത്തിൽ ഒരു ഗവേഷകനായി കണക്കാക്കുന്നു. ഈ സ്വാധീനം കാരണം തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർ ജന്മനാൽ പ്രതിഭാശാലികളും കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ അറിയാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. അവരുടെ സ്വഭാവം 2026 സങ്കീർണമായ സാഹചര്യങ്ങളെ നേരിടാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം, അതായത് 2026 ജൂൺ 2-നാണ്. അത് മിഥുന രാശിയിലാണ് സ്വാധീനിക്കുന്നത്. തൊഴിൽ, സാമ്പത്തികം, കുടുംബം എന്നീ മേഖലകളിൽ മാറ്റങ്ങൾ വരുത്താനുള്ള ഇടയുണ്ട്. 2026 ജൂൺ 2-ന് ശേഷം വ്യാഴം കർക്കിടകത്തിലേക്ക് മാറും. അതുവരെ മിഥുനൻ രാശിയിൽ തുടരുന്ന വ്യാഴം തൊഴിൽപരമായ നേട്ടങ്ങൾക്കും ധനപരമായ അഭിവൃദ്ധിയും ഉണ്ടാക്കിത്തരുന്നതായിരിക്കും. ശനി മീനൻ രാശിയിൽ 10-ാം ഭാവത്തിൽ തുടരുന്നു. 2026 മിക്കവാറും ഈ നിലയിൽ തന്നെ തുടരുകയും ചെയ്യും. തൊഴിൽ, കർമ്മം, ബിസിനസ് എന്നീ മേഖലകളിൽ വലിയ വിജയവും സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യത നൽകും. ശനിയുടെ 10-ാം ഭാവത്തിലെ സഞ്ചാരം തൊഴിൽപരമായ ഉയർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ബിസിനസ്സിലെ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും ആകും. ജൂലൈ മാസങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ കാലയളവിൽ ശനി വക്രഗതിയിലായിരിക്കാനാണ് സാധ്യത. രാഹു കുംഭൻ രാശിയിൽ നിന്ന് മകരൻ രാശിയിലേക്കാണ് 2026 ഡിസംബർ 5-ന്. വലിയ മാറ്റങ്ങളും അവസരങ്ങളും ചില അനിശ്ചിതത്വങ്ങൾക്കും സാധ്യത നൽകുന്നുണ്ട്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ അധിപനായ രാഹുവിൻ്റെ സ്വാധീനം വർഷം മുഴുവൻ ഉണ്ടാകും. ഇത് ക്രിയാത്മകമായ കഴിവുകൾ വർദ്ധിപ്പിക്കുകയും 2026 ഡിസംബർ 5-ന് രാഹു മകയിരൻ രാശിയിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. 2026 തിരുവാതിര നക്ഷത്രക്കാർക്ക് തൊഴിൽ, സാമ്പത്തിക മേഖലകളിൽ ഒരുപാട് സാധ്യതകൾ തുറന്നു കിട്ടുന്നതാണ്. ശനിയുടെ 10-ാം ഭാവത്തിലെ സഞ്ചാരം തൊഴിൽപരമായ സുവർണ അവസരങ്ങൾ നൽകും. കഠിനാധ്വാനത്തിന് ആഗ്രഹിക്കുന്ന അംഗീകാരവും സ്ഥാനക്കയറ്റങ്ങളും ലഭിക്കാനും സാധ്യതയുണ്ട്. കാലങ്ങളായി മുടങ്ങിക്കിടന്ന സാമ്പത്തിക കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യത ഉണ്ടാകുകയും ചെയ്യും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കണക്ക് കൂട്ടിയിട്ടുള്ള റിസ്കുകൾ ഏറ്റെടുക്കാൻ അവസരവും ഉണ്ടാകും. യാതൊരു പേടിയും വേണ്ട. ഇത് നിങ്ങളെ വിജയത്തിലേക്ക്, അതായത് നേട്ടങ്ങളിലേക്കുള്ള കാര്യങ്ങൾക്കുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ജോലിയുടെ ഭാഗമായി വിദേശയാത്രകൾ നടത്താനും ഒരുപക്ഷെ ഗൃഹത്തിൽ നിന്ന് മാറി താമസിക്കാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. എന്നിരുന്നാലും ഈ വർഷം ഒരു നേർരേഖയിലൂടെയുള്ള വളർച്ചയായിരിക്കുകയില്ല. ജൂലൈ മുതൽ നവംബർ വരെയുള്ള കാലങ്ങളിൽ ശനിയുടെ വക്രഗതി കാരണം തൊഴിൽപരമായ കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാനും ഇടയുണ്ട്. ഈ സമയത്ത് ചിലപ്പോൾ അമിതമായ അധ്വാനമൊക്കെ വേണ്ടിവരും. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ കാലഘട്ടത്തിൽ നിയമന ഉത്തരവുകൾ കാലഹരണപ്പെടാനും ചില കരാറുകൾ കാലതാമസം നേരിടാനും സാധ്യത കാണുന്നുണ്ട്. ഇതൊക്കെ ജ്യോതിഷ സൂചനകൾ നൽകുന്നതാണ്. ക്ഷമയോടെയും ജാഗ്രതയോടെയും ഈ കാലഘട്ടത്തെ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
തിരുവാതിര നക്ഷത്രക്കാർക്ക് വൈകിയുള്ള വിവാഹം വളരെ അനുകൂലമായിരിക്കും. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് ഉത്തമമായ ബന്ധം ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ നേരിടാം. പക്ഷേ അത് പുറമെ പ്രകടമാകാൻ നിങ്ങൾ അനുവദിക്കുകയില്ല. നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങളെ നന്നായി പരിപാലിക്കുകയും ഗൃഹസംബന്ധമായ ജോലികളിൽ സമർത്ഥമായിരിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ ബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു വർഷം കൂടിയാണിത്. ശനി രാഹു യോഗം പ്രണയബന്ധങ്ങളിലും ദാമ്പത്യത്തിലും ആശയക്കുഴപ്പങ്ങൾ അല്ലെങ്കിൽ വിശ്വാസക്കുറവ് ഇതിനൊക്കെ കാരണമാകാനിടയുണ്ട്. ഈ സമയത്ത് പരസ്പരം തുറന്ന് സംസാരിക്കുന്നതും തർക്കങ്ങൾ ഒഴിവാക്കുന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ മാനസിക പിരിമുറുക്കം ഉണ്ടാകാനും ഇടയുണ്ട്. ദാമ്പത്യത്തിൽ നിലനിന്നിരുന്ന വിഷമതകളൊക്കെ മാറാനും സാധ്യത കാണുന്നുണ്ട്. എങ്കിലും വൈകാരികമായ കാര്യങ്ങളിൽ സംയമനം പാലിക്കുന്നത് വളരെ പ്രധാനമാണ്. 2026 തിരുവാതിര നക്ഷത്രക്കാർക്ക് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതാണ്. പക്ഷാഘാതം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ദന്തരോഗങ്ങൾ, ആസ്മ, വരണ്ട ചുമ അല്ലെങ്കിൽ കേൾവി സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും ജൂലൈ നവംബർ മാസങ്ങളിൽ ശനിയുടെ വക്രഗതി കാരണം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ രൂക്ഷമാകാനുള്ള സാധ്യതയാണുള്ളത്. ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. വാഹനം ഓടിക്കുമ്പോഴും കൂടുതൽ ശ്രദ്ധിക്കുക. ജ്യോതിഷപരമായ പ്രവചനങ്ങളെ വെറും ഭയമായി കാണാതെ ഒരു മുന്നറിയിപ്പായി കണക്കാക്കണം. ചിട്ടയായ വ്യായാമം, ആരോഗ്യപരമായ ഭക്ഷണം, യഥാസമയം വൈദ്യോപദേശം എന്നിവ തേടേണ്ടതാണ്. ഗ്രഹദോഷങ്ങളെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഈ വർഷം പൊതുവെ അനുകൂല സമയമാണ്. മിഥുനം രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന ആദ്യ പകുതിയിൽ ഉപരിപഠനത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഈ നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ അറിവ് നേടാനുള്ള അത്യാർത്തി പഠനത്തിൽ കൂടുതൽ മികവ് പുലർത്താൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതിനാൽ ഈ വർഷം പുതിയ വിഷയങ്ങൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരങ്ങളുണ്ട്. പരീക്ഷാ വിജയം ഉണ്ടാകാനും സാധ്യതയിൽ പറയുന്നുണ്ട്. കൃത്യമായി പഠിക്കുക എന്നുള്ളതാണ്. ഗ്രഹങ്ങളുടെ പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കുന്നതിനും അനുകൂലമായ ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ചില പ്രായോഗികമായ പരിഹാരങ്ങൾ ജ്യോതിഷത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ പരിഹാരങ്ങൾ കേവലം ആചാരങ്ങളല്ല, മറിച്ച് ശരീരത്തിനും മനസ്സിനും അച്ചടക്കം നൽകുന്ന ഒരു ജീവിത രീതി കൂടിയാണ്. ശനി രാഹു ദോഷങ്ങൾ മനസ്സിനും ശരീരത്തിനും ഉണ്ടാകുന്ന ദുരിതങ്ങളെ നേരിടാൻ ഈ ചിട്ടകൾ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ശനിയാഴ്ചകളിൽ നല്ലെണ്ണ ശരീരം മുഴുവൻ തേച്ച് കുളിക്കുന്നത് ശനിയുടെ ഊർജ്ജ പ്രവാഹത്തെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നതാണ്. ശനിയാഴ്ചകളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഗുണം ചെയ്യും. അതുപോലെ ശനി മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ നല്ലതാണ്. ശനിദോഷങ്ങൾ അകറ്റാൻ അയ്യപ്പനെ ഭജിക്കുന്നത് ഉത്തമമാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം കത്തിക്കുമ്പോഴുണ്ടാകുന്ന എള്ളിൻ്റെ ഊർജം ശരീരത്തിനുള്ള മന്ദതയെ മാറ്റാൻ സഹായിക്കുന്നതാണ്. ദിവസവും 2 നേരം കുളിക്കുകയും പുലർച്ചെ 6 മണിക്ക് മുൻപ് ഉണരുകയും ചെയ്യുന്നത് ശരീരശുദ്ധി നിലനിർത്താൻ സഹായിക്കും. പതിവായി ക്ഷേത്ര ദർശനം നടത്തുക, പ്രത്യേകിച്ചും നവഗ്രഹ ക്ഷേത്രങ്ങളിൽ. ഇത് മാനസികമായ സമാധാനം നൽകാൻ സഹായിക്കുന്നതാണ്.
ദുഷിച്ച വാക്കുകളും പ്രവൃത്തികളും ഒഴിവാക്കുന്നത് വളരെ പ്രധാനമാണ്. അമിതമായ അഹങ്കാരം ഉപേക്ഷിക്കുകയും വിനയമുള്ളവനായിരിക്കുകയും ചെയ്യുക. ഇത് രാഹുവിൻ്റെ പ്രതികൂല ഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. 2026 തിരുവാതിര നക്ഷത്രക്കാരുടെ യാത്ര സാധ്യതകൾ നിറഞ്ഞതും അതേസമയം ജാഗ്രത ആവശ്യപ്പെടുന്നതുമാണ്. ഈ വർഷം നിങ്ങളുടെ ആന്തരിക ശക്തിയെയും കഴിവിനെയും പരീക്ഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. ശനിയുടെ 10-ാം ഭാവത്തിലെ സഞ്ചാരം തൊഴിൽ, സാമ്പത്തിക മേഖലകളിൽ വളർച്ച നൽകുമെങ്കിലും ജൂലൈ മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിൽ വക്രഗതി ഒരു പ്രതിസന്ധി ഘട്ടമായി കണക്കാക്കണം. നിങ്ങളുടെ സ്വതസിദ്ധമായ കഠിനാധ്വാനം, ബുദ്ധിശക്തി, പ്രശ്നങ്ങളെ പക്വതയോടെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് എന്നിവ ഈ വർഷം നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാനുള്ള ആയുധങ്ങളായി മാറും. ഒപ്പം ചിട്ടയായ ജീവിതശൈലി, ആത്മീയമായ സമീപനം എന്നിവയിലൂടെ ഗ്രഹങ്ങളുടെ പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കാൻ സാധിക്കും. ഓർക്കുക, ജ്യോതിഷം ഒരു വഴികാട്ടി മാത്രമാണ്. നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മവിശ്വാസവുമാണ് നിങ്ങളെ വിധി നിർണ്ണയിക്കുന്നത്. ഈ വർഷം നിങ്ങളുടെ ആന്തരിക ശക്തിയെ കണ്ടെത്താനും വികസിപ്പിക്കാനുമുള്ള ഒരു അവസരമാണ്. ക്ഷമയോടും വിനയത്തോടും കൂടി മുന്നോട്ട് പോയാൽ 2026 നിങ്ങൾക്കൊരു വഴിത്തിരിവായ വർഷമായി മാറും.